Seabees World പുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഡ്രിപ്പ് ഇറിഗേഷൻ്റെ ഡിസൈനാണ്. ഡ്രിപ്പ് ഇറിഗേഷൻ ഡിസൈൻ്റെ ബേസിക്സ് നാല് ചുവട് ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്ന ആൾക്കും ആയിരക്കണക്കിന് ഏക്കർ കൃഷി ചെയ്യുന്ന ഫാമുകൾക്കും ഒരുപോലെയാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ വീഡിയോയുടെ അവസാനം വരെ കാണാൻ ശ്രദ്ധിക്കുക. നമ്മൾ system design ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്പർ വൺ ക്രോപ്പ്, നമ്മുടെ വിള ഏതാണ്. ഇപ്പം നമ്മൾ പല കൃഷികൾ ചെയ്യാറുണ്ട്, വാഴ ചെയ്യാറുണ്ട്, ഇഞ്ചി ചെയ്യാറുണ്ട്, തെങ്ങ് ചെയ്യാറുണ്ട്, മറ്റ് പല രീതിയിലുള്ള കൃഷി ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ തെങ്ങിന് വേണ്ട വെള്ളമല്ല വാഴയ്ക്ക് വേണ്ടത്, വാഴയ്ക്ക് വേണ്ടത്രയും വെള്ളമല്ല ഒരു പച്ചക്കറികൾക്ക് വേണ്ടത്. അതുപോലെ പച്ചക്കറികളാണെങ്കിൽ അതിന് ഡെയിലി നനവേണം. തെങ്ങാണെങ്കിൽ ആഴ്ച ഒരു ദിവസം കൊടുത്താലും കുഴപ്പമില്ല, അവർ പിടിച്ചു നിൽക്കും. അതുപോലെ മിക്സഡായിട്ട് വിളകൾ ചെയ്യുന്നവരുണ്ടാവും. പലതിനും പല രീതിയിലുള്ള വെള്ളമാണ് ആവശ്യമുള്ളത്, പല ഫ്രീക്വൻസിയിലാണ് വേണ്ടത്. അപ്പോൾ എല്ലാം മുൻകൂട്ടി കണ്ടിട്ട് വേണം നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. design ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം നമ്പർ ഓഫ് plants ആണ്. എത്ര ചെടികൾക്ക് വേണ്ടിയാണ് നമ്മൾ design ചെയ്തത്. ഇപ്പോൾ ഓരോ ഏരിയയിൽ തന്നെയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ എക്സാമ്പിൾ വാഴക്കൃഷി എടുത്തു കഴിഞ്ഞാൽ ഒരേക്കറിൽ ആയിരം വാഴ ചെയ്യുന്നവരുണ്ട്, ആയിരത്തി ഇരുന്നൂറ് വാഴ ചെയ്യുന്നവരുണ്ടാവും, അതിൽ കൂടുതൽ ചെയ്യുന്നവരുണ്ടാവും, ഇതിൽ കുറഞ്ഞ് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് വെള്ളത്തിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ നമ്പർ ഓഫ് plants കൺസിഡർ ചെയ്തേ പറ്റൂ. അതുപോലെ point number three, area of cultivation. എത്ര സ്ഥലത്തേക്കാണ് നമ്മൾ design ചെയ്യേണ്ടത്, എത്ര ഭാഗത്തേക്കാണ് നമ്മൾ വെള്ളം എത്തിക്കേണ്ടത്. Point number four, landscape. നമ്മൾ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൻ്റെ ഭൂമിയുടെ കിടപ്പ്, അത് ചിലപ്പം നിരന്ന ഭൂമിയായിരിക്കാം, തട്ടുതട്ടായ ഭൂമിയായിരിക്കാം, കുത്തനെയുള്ള കയറ്റങ്ങളും ഇറക്കങ്ങളായിരിക്കാം, യു ഷേപ്പിലായിരിക്കും, കേർവ്ഡായിരിക്കാം. Point number five, water requirement per plant എന്ന് വെച്ചാൽ ഓരോ ചെടിക്കും നമ്മൾ എത്ര ലിറ്റർ വെള്ളമാണ് കൊടുക്കേണ്ടത്. പല ചെടികൾക്കും പല രീതിയിലാണ് വെള്ളം കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ പല സീസണിലും ഒരു ചെടിയുടെ വളർച്ചാ ഘട്ടത്തിൻ്റെ ആദ്യം വെള്ളത്തിൻ്റെ അളവ് കുറവായിരിക്കും വേണ്ടത്, അവസാനമാകുമ്പോഴത്തേക്കും കൂടിക്കൂടി വരും. അതുപോലെ വിളവെടുക്കുന്ന സമയത്ത് കുറവായിരിക്കും വേണ്ടി വരിക. അങ്ങനെ അതുപോലെ മറ്റു പ്രധാനപ്പെട്ട കാര്യമാണ് water സോഴ്സ്, ജലത്തിൻ്റെ സ്രോതസ്സ്. ജലത്തിൻ്റെ സ്രോതസ്സ് പ്രധാനമായിട്ടും കിണറുകൾ, കുളങ്ങൾ, നദികൾ, ബോർവെല്ലുകൾ ഇതൊക്കെയാണ്. എങ്കിൽ പോലും നമ്മൾ ഇസ്രായേലിലൊക്കെ കടലിലെ വെള്ളം ശുദ്ധീകരിച്ചിട്ട് അത് വെച്ചാണ് കൃഷി ചെയ്യുന്നത്. അതുപോലെ പ്രധാനപ്പെട്ട കാര്യമാണ് ടൈമിങ്സ്. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ പകൽ നനയ്ക്കാം, രാത്രി നനയ്ക്കാം, രാവിലെ നനയ്ക്കാം, ഉച്ചയ്ക്ക് നനയ്ക്കാം, വൈകിട്ട് നനയ്ക്കാം. അത് നമ്മുടെ സൗകര്യം പോലെയാണ്. പിന്നെ പലരും ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ അവർക്ക് രാവിലെയോ വൈകിട്ടോ അല്ലെങ്കിൽ രാത്രിയിലൊക്കെയാണ് ഈസി ആയിട്ട് ചെയ്യാൻ കഴിയുക. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും കറണ്ടിൻ്റെ ലഭ്യതയ്ക്കനുസരിച്ച് നമുക്ക് മാറ്റേണ്ടി വരും. അതുപോലെ സോളാർ system ഉപയോഗിച്ചിട്ട് പിന്നെ നനയ്ക്കുന്നവർക്കാണെങ്കിൽ പകൽ മാത്രമേ നനയ്ക്കാൻ കഴിയുള്ളൂ. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ മറ്റൊരു കാര്യമാണ് നമ്മുടെ system automatic ചെയ്യണോ മാനുവലായിട്ട് ചെയ്യണോ. ഇപ്പം സ്വിച്ച് ഓൺ ചെയ്യുന്നത് മുതൽ നന നന വെള്ളത്തിൻ്റെ അളവ് മോയ്സ്ചർ ചെക്ക് ചെയ്യുന്ന വരെ സിസ്റ്റങ്ങൾ automatic നമുക്ക് ചെയ്യാൻ കഴിയും.
നല്ല ഹൈടെക് ഫാമുകളിലൊക്കെ ഫുള്ളി ഓട്ടോമാറ്റഡ് ആണ്. എന്ന് വെച്ചാൽ നമുക്ക് മൊബൈൽ സ്ക്രീൻ നോക്കിക്കഴിഞ്ഞാൽ എവിടെയാണ് വെള്ളം വീഴുന്നത് ഉൾപ്പെടെ അതുപോലെ തിരിക്കേണ്ട വാൽവുകൾ എല്ലാം കൃത്യമായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. എന്നാലും നമ്മളൊക്കെ ഉപയോഗിക്കുന്നതൊരു സെമി automatic സിസ്റ്റമാണ്. എന്ന് വെച്ചാൽ കറണ്ട് വരുമ്പോൾ automatic മോട്ടോർ ഓൺ ആവുന്നു, വെള്ളം ഓരോ സ്ഥലത്തേക്ക് സപ്ലൈ ആവുന്നു. എന്നാൽ ഏത് സ്ഥലത്തേക്കാണ് വെള്ളം പോകേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. അപ്പം ഒരു സെമി automatic. അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഫെർട്ടിഗേഷൻ. നമ്മൾ ഡ്രിപ്പ് സിസ്റ്റം ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഏറ്റവും ഈസിനെസ് കിട്ടുന്നത്, എളുപ്പം കിട്ടുന്നത് നമ്മുടെ വളങ്ങൾ കൊടുക്കാനാണ്. അത് ഓർഗാനിക് ആയാലും സിന്തറ്റിക് വളങ്ങളായാലും നമുക്ക് കൊടുക്കാൻ best ഡ്രിപ് ഇറിഗേഷൻ സിസ്റ്റമാണ്. കാരണം നമുക്ക് പണച്ചെലവ്, വളം കൊടുക്കാനുള്ള ചിലവ് ഏറ്റവും മിനിമത്തിലായിരിക്കും. അതുപോലെ യൂണിഫോം സപ്ലൈയും കിട്ടാൻ വേണ്ടി ഏറ്റവും best. മറ്റൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് സോയിൽ ആൻഡ് വെതർ. നമ്മൾ പല രീതിയിലുള്ള മണ്ണുണ്ട്. ചുവന്ന മണ്ണുണ്ട്, കറുത്ത മണ്ണുണ്ട്, ലാറ്ററൈറ്റ് മണ്ണുണ്ട്, എക്കൽ മണ്ണുണ്ട്. അങ്ങനെ പല രീതിയിൽ വരുമ്പോൾ ഇപ്പോൾ പലതിനും വെള്ളം ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി വ്യത്യസ്തമായിരിക്കും. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ചുവന്ന മണ്ണിൽ നമ്മളെപ്പോഴും കൂടുതൽ വെള്ളം കൊടുക്കേണ്ടി വരും. അവിടെ നീർവാർച്ച കൂടുതലായിരിക്കും, ഈ കല്ലിൻ്റെ തരികളൊക്കെ കൂടുതലായിരിക്കും, വെള്ളം താഴേക്ക് താഴേക്ക് ഭൂമിയിലേക്ക് അകത്തേക്ക് ഇറങ്ങിപ്പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ പെട്ടെന്ന് ഡ്രൈ ആവും. അതുകൊണ്ട് തന്നെ കൂടുതൽ വെള്ളം നമ്മൾ കൊടുക്കേണ്ടിയിരിക്കും. എന്നാൽ കറുത്ത മണ്ണിൽ അത് water ഹോൾഡിംഗ് കപ്പാസിറ്റി കൂടുതലാണ്. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം കൊടുത്തിട്ടുണ്ടെങ്കിലും അത് പരമാവധി അവിടെ ഉണ്ടാവും. അതുപോലെ ഭൂമിയുടെ പല പ്രദേശത്തും പല സമയത്തും പല കാലാവസ്ഥയാണ് ഉണ്ടാവുക. ചിലപ്പം അതിമാരകമായ വെയിലും ചൂടുമായിരിക്കും, ചില സമയത്ത് അതിമാരകമായ തണുപ്പായിരിക്കും, മഞ്ഞായിരിക്കാം, മഴയായിരിക്കാം. ഇപ്പോൾ കേരളത്തിൽ നമ്മൾ കൊടുക്കേണ്ട അത്രയും വെള്ളമല്ല രാജസ്ഥാനിൽ കൊടുക്കേണ്ടത്. ആ ഒരു വ്യത്യാസമാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുപോലെ നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ പോകണം. നമ്മുടെ വിള എന്ന് പറയുന്നത് വാഴയാണ്. അതുപോലെ നമ്മൾ ചെയ്തത് ആയിരം വാഴയ്ക്ക് വേണ്ടിയിട്ടാണ്. ഒരേക്കർ സ്ഥലത്ത് ആയിരം വാഴ. അതുപോലെ നമ്മുടെ ലെവലായ സ്ഥലമായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നു. പിന്നെ ഏകദേശം ഇരുപത് ലിറ്റർ വെള്ളം ഒരു ദിവസം കൊടുക്കണമെന്ന് വിചാരിക്കുന്നു. പിന്നെ water സോഴ്സ് ബോർവെല്ലാണ് പ്രധാനമായിട്ടും. അത് അയ്യായിരം ലിറ്റർ ഒരു മണിക്കൂർ പമ്പ് ചെയ്യും. അതായത് അഞ്ച് എച്ച് പിയുടെ മോട്ടോർ വെച്ചിട്ടാണ് നമ്മൾ പമ്പ് ചെയ്യുന്നത്. അതുപോലെ ടൈമിങ്സ് ഏഴ് മണിക്കൂർ നമുക്ക് കറണ്ട് ഉണ്ടാവും, ഏഴ് മണിക്കൂർ ഉപയോഗിക്കുന്നു. അതുപോലെ നമ്മൾ സെമി ഓട്ടോമാറ്റിക്കാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ വാൽവുകളൊക്കെ നമ്മൾ തന്നെ ഇരിക്കും, മോട്ടോർ automatic ഓണാവും. അതുപോലെ ഫെർട്ടിഗേഷൻ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ഡ്രിപ്പ് വഴി വളം മരുന്നുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ മണ്ണെന്ന് പറഞ്ഞാൽ ഏകദേശം ചുവപ്പ് മണ്ണാണ്. പിന്നെ കാലാവസ്ഥ നമുക്ക് പല സമയത്ത് പല കാലാവസ്ഥയായിരിക്കും, അത് മാറി മറിഞ്ഞു വരും. അത് നമ്മൾ കൺസിഡർ ചെയ്യുന്നില്ല. ഇനിയാണ് നമ്മൾ യഥാർത്ഥ കണക്കിലേക്ക് പോകുന്നത്. നമുക്ക് മൊത്തത്തിൽ ആവശ്യമുള്ള വെള്ളം, അതായത് ആയിരം വാഴയ്ക്ക് ഇരുപത് ലിറ്റർ വീതം ഒരു ലിറ്റർ ഒരു ദിവസം കൊടുക്കുകയാണെങ്കിൽ ഇരുപതിനായിരം ലിറ്റർ വെള്ളമാണ് നമുക്കൊരു ദിവസം വേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മോട്ടോർ കപ്പാസിറ്റി വെച്ചത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ആവശ്യമായ വെള്ളത്തിന് നമ്മുടെ മോട്ടറിൻ്റെ കപ്പാസിറ്റി വെച്ച് ഡിവൈഡ് ചെയ്യുകയാണ്. നമ്മുടെ റിക്വയർമെൻറ്റ് ഇരുപതിനായിരം ലിറ്റർ അല്ലെങ്കിൽ ഇരുപത് കിലോ ലിറ്ററാണ്. നമ്മുടെ മോട്ടറിൻ്റെ കപ്പാസിറ്റി അഞ്ച് കിലോ ലിറ്റർ അല്ലെങ്കിൽ അയ്യായിരം ലിറ്റർ പെർ അവറാണ്. അപ്പോൾ നമ്മൾ ഈ ഇരുപതിനായിരത്തിന് അയ്യായിരം കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം നാല് മണിക്കൂർ എന്ന് കിട്ടും. എന്ന് വെച്ചാൽ നമ്മൾ നാല് മണിക്കൂർ കൊണ്ട് നമുക്ക് ഇരുപതിനായിരം ലിറ്റർ വെള്ളം ഉപയോഗിക്കാൻ കഴിയും. ആ ഇനിയാണ് നമ്മൾ ഡ്രിപ്പ് ലൈൻ സെലക്ട് ചെയ്യുന്നത്. നമുക്ക് ഒറ്റ നിലയിൽ തന്നെ വാഴ വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഏറ്റവും എളുപ്പം ഇൻലൈൻ ലാറ്ററൽ പൈപ്പുകൾ ഉപയോഗിക്കുന്നതാണ്.
പല കൃഷിക്കും പല രീതിയിൽ ഉപയോഗിക്കാം. നമുക്കിത് ഉപയോഗത്തിന് അല്ലെങ്കിൽ ഒരു എക്സാമ്പിളിന് ഏറ്റവും എളുപ്പം ഇതായതുകൊണ്ടാണ് നമ്മൾ ഇത് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇൻലൈൻ ലാറ്ററിൽ അത് നാൽപ്പത് സെൻറ്റിമീറ്ററിലാണ് അതിൻ്റെ ഡ്രിപ്ലെറ്റ്സ് വരിക അല്ലെങ്കിൽ ഹോൾ വരിക. അതുപോലെ ഓരോ ഹോളിൽ കൂടെ ഓരോ ഡ്രിപ്ലെറ്റിൽ കൂടെ ത്രീ ലിറ്റർ പെർ അവർ കപ്പാസിറ്റിയുള്ള പൈപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ നമ്മൾ പ്ലാന്റ് വെച്ചിരിക്കുന്ന അകലം രണ്ട് ബൈ രണ്ട്, അതായത് രണ്ട് മീറ്റർ നീളവും രണ്ട് മീറ്റർ വീതിയിലുമാണ് വെച്ചിരിക്കുന്നത് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ രണ്ട് പ്ലാന്റുകൾക്കിടയിലുള്ള ദൂരം രണ്ട് മീറ്ററാണ്. ആ രണ്ട് മീറ്ററിനകത്ത് ഏകദേശം അഞ്ച് ട്രിപ്ലെറ്റ് അല്ലെങ്കിൽ അഞ്ച് തുളകളുണ്ടാവും. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, നമ്മളൊരു വാഴ നടുക്കുള്ള വാഴ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ വലത്തേക്കും അഞ്ച് ട്രിപ്ലെറ്റ് ഉണ്ടാവും, ഇടത്തേക്കും അഞ്ച് ട്രിപ്ലെറ്റ് ഉണ്ടാവും. പക്ഷേ നമ്മൾ ഈ വാഴയ്ക്കും തൊട്ടടുത്ത വാഴയ്ക്കും ഏകദേശം പകുതി പകുതിയായിട്ട് വെള്ളം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു രണ്ടര അങ്ങോട്ടും രണ്ടര ഇങ്ങോട്ടും എടുക്കുന്നു. അപ്പോൾ നമുക്ക് അഞ്ച് ട്രിപ്ലെറ്റിലെ വെള്ളം ഏകദേശം പൂർണ്ണമായിട്ട് ഒരു വാഴയ്ക്ക് കിട്ടുന്ന അസ്യൂം ചെയ്യാണ്. ഒരു മണിക്കൂറിൽ പതിനഞ്ച് ലിറ്റർ വെള്ളം കിട്ടുന്നതുകൊണ്ട് തന്നെ ഏകദേശം ഒന്നേകാൽ മീറ്ററിൽ നമുക്കൊരു ചെടിക്ക് ആവശ്യമായ വെള്ളം കിട്ടുമെന്ന് നമുക്ക് അസ്യൂം ചെയ്യാം. പക്ഷേ മണ്ണിൻ്റെയും കാലാവസ്ഥയുടെ അനുസരിച്ച് കുറേ വെള്ളം വേപ്പറൈസ് ആയി പോകും. അപ്പോൾ നമ്മൾ ഏകദേശം ഒന്നര മണിക്കൂർ എന്ന് ഫിക്സ് ചെയ്യാണ്. അതുപോലെ മഴയുള്ള സമയങ്ങളിൽ നമുക്ക് ഈ സമയം കുറയ്ക്കാനും നല്ല ചൂടുള്ള സമയങ്ങളിൽ ഈ സമയം കൂട്ടാനും നമുക്ക് ഈ കാൽക്കുലേഷൻ ഉപകരിക്കും. ഇനി പ്രധാനപ്പെട്ട ഒരു കാൽക്കുലേഷൻ ബാക്കിയുള്ളത് നമുക്ക് അറ്റ് എ ടൈം എത്ര plants നനയ്ക്കാൻ കഴിയുമെന്നുള്ളതാണ്. നമ്മുടെ മോട്ടോർ പമ്പിൻ്റെ കപ്പാസിറ്റി അയ്യായിരം ലിറ്ററും അതുപോലെ ഒരു വാഴയ്ക്ക് ഒരു സമയം നമ്മൾ കൊടുക്കുന്നത് പതിനഞ്ച് ലിറ്ററും ആയതുകൊണ്ട് തന്നെ ഈ അയ്യായിരത്തിനെ പതിനഞ്ച് കൊണ്ട് ഹരിക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഉത്തരം കിട്ടും. ഉത്തരം മുന്നൂറ്റി മുപ്പത്തി മൂന്ന് plants. design പ്രകാരം നമ്മുടെ വാല്യൂ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ചെടികളാണെങ്കിൽ പോലും ചില സമയങ്ങളിൽ വെള്ളത്തിൻ്റെ പ്രഷർ ഏറെയും കുറഞ്ഞൊക്കെയായിരിക്കും. അങ്ങനെ പ്രഷർ കൂടി വന്ന് പൈപ്പൊക്കെ പൊട്ടിപ്പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ നമ്മളൊരു മുന്നൂറ്റി അൻപത് അല്ലെ മുന്നൂറ്റി അറുപത് ചെടികളാണ് അറ്റ് എ ടൈം നനയ്ക്കുക. അതുപോലെ ഇതുവരെ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇവിടെ നമ്മൾ കൺസിഡർ ചെയ്തിരിക്കുന്നത് ആയിരം ചെടിയും അയ്യായിരം ലിറ്റർ പെർ അവർ കപ്പാസിറ്റിയുള്ള മോട്ടറുമാണ്. ഇതേ സെയിം design സ്ട്രാറ്റജി ഉപയോഗിച്ച് നിങ്ങളുടെ പ്ലാന്റിൻ്റെ എണ്ണവും നിങ്ങളുടെ water സോഴ്സിൻ്റെ കപ്പാസിറ്റിയും അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായി നിങ്ങളുടെ irrigation system design ചെയ്യാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ design സ്ട്രാറ്റജി അറിയുന്ന ആളുകളുടെ എണ്ണം കേരളത്തിൽ വളരെ കുറവാണ്. ഇതുകൊണ്ട് തന്നെയാണ് പല ഫാമുകളും പരാജയപ്പെട്ടു പോകുന്നതും. ഇനി നിങ്ങളുടെ എത്ര വലിയ ഫാമും എത്ര ചെറിയ ഫാമും ഇതേ രീതിയിൽ design ചെയ്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് സക്സസ്ഫുള്ളായിട്ട് നനയ്ക്കാൻ കഴിയും. ഇതുവരെ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thank you, thank you, thank you.